എല്ലാവർക്കും വിജയ് യൂട്യൂബ് ചാനലിൻ്റെ മെഡിസിനൽ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് കരിമുണ്ട്യ എന്നറിയപ്പെടുന്ന ഒരു ഔഷധ സസ്യമാണ്. മുണ്ട്യ എന്ന് പറഞ്ഞാൽ തെക്കൻ ജില്ലകളിലതിന് മറ്റൊരു പേരുണ്ട്, മാറാൻ ചേമ്പ്. അത് വെളുത്തതാണ്. അത് ഈ മലബാർ മേഖലയിലും വെളുത്ത മാറാൻ ചേമ്പുണ്ട്. അതിന് മുണ്ട്യ എന്ന് പറയും. അതിൻ്റെ സ്കന്ധം, അതിൻ്റെ തട കൂട്ടുകറി ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ സദ്യകൾക്കൊക്കെ ഉപയോഗിക്കാറുണ്ട് ഈ നാട്ടുകാർ. എന്തെങ്കിലും ഔഷധ ഗുണങ്ങളുണ്ടാകും, അതുകൊണ്ടായിരിക്കാം. പിന്നെ അതിൻ്റെ ഇലയും സ്കന്ധമൊക്കെ മറ്റ് ഔഷധങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഈ കരിമുണ്ടിയ വളരെ റെയറായിട്ടുള്ള ഒന്നാണ്. എല്ലായിടത്തും അങ്ങനെ കാണുന്നില്ല. ആദിവാസി സമൂഹത്തിൽപ്പെട്ടവരുടെ വീടുകളിലൊക്കെ ഇങ്ങനെ കാണാം ചിലപ്പോൾ, അതെല്ലായിടത്തും ഇല്ല. നീർക്കെട്ടോട് കൂടിയ മുട്ടുവേദന, ആമവാതം എന്ന് പറയുന്ന അസുഖം വരുമ്പോൾ ഇതിൻ്റെ ഇലയും ഇതിൻ്റെ അടിയിലത്തെ സ്കന്ധവും കൂടി അരച്ചിട്ടാൽ പെട്ടെന്ന് ഭേദമാകുമെന്ന് ആദിവാസി സമൂഹം പറയുന്നുണ്ട്. ആദിവാസി ചികിത്സയിൽപ്പെട്ട ഒന്നാണത്. മാത്രമല്ല, നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാൻ ഈ കരിമുണ്ടിയയ്ക്ക് വളരെ കഴിവുണ്ടെന്ന് പറയുന്നു. അതിലനുഭവമുള്ളൊരു കാര്യം, നെഗറ്റീവ് എനർജി എന്ന് പറയുമ്പോൾ മനുഷ്യന് ഹാനികരമായിട്ടുള്ള അല്ലെങ്കിൽ മനുഷ്യ ജീവന് ഹാനികരമായിട്ടുള്ള വിഷജന്തുക്കൾ, അല്ലെ പൈശാചിക ശക്തി, അതിനൊക്കെയാണല്ലോ പൈശാചിക ശക്തി എന്ന് പറയുന്നത്, അതൊക്കെ ആയിരിക്കാം. അതിനൊക്കെ അകറ്റാൻ ഇതിന് കഴിവുണ്ടെന്ന് പറയുന്നു. ഒരുപക്ഷെ ഇതിൽ നിന്നും പുറപ്പെടുവിക്കുന്നൊരു എന്തെങ്കിലും വാതകം ഉണ്ടാകാം, ആ വാതകത്തിൻ്റെ ശക്തി ഉണ്ടാകാം മാറിപ്പോകുന്നത്. അതിലെ ഒരു അനുഭവം ഞാൻ പറയാൻ വന്നത്, ഇവിടെ സ്ഥിരം വെള്ളിക്കെട്ടൻ എന്ന് പറയുന്ന മാരക വിഷമുള്ള പാമ്പ് വരുമായിരുന്നു. അതിവിടെ ആട്ടുംകൂടാണ്. ഈ ആട്ടുംകൂടിൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെ അടിഭാഗത്തേക്ക് കയറിപ്പോകുമായിരുന്നു. ഇങ്ങനെ പിറ്റേ ദിവസം നോക്കുമ്പോൾ ഒരു ആട്ടും കുഞ്ഞ് ഇങ്ങനെ തളർന്ന് കിടക്കുന്ന കാണാം. വെറ്റിനറി ഡോക്ടറെ അടുത്ത് വന്ന് ചെല്ലുമ്പോൾ പറയും, എന്തോ കടിച്ചിട്ടുണ്ട്, അതങ്ങനെ തളർന്നു, ഇനിയിപ്പോൾ രക്ഷയില്ല എന്ന്. കുറച്ച് കഴിയുമ്പോൾ അത് ചത്തുപോവുകയും ചെയ്യും. വെള്ളിക്കെട്ടൻ കടിച്ചാൽ നാഡികളെയാണ് ബാധിക്കുന്നത്. അങ്ങനെ നാഡികൾ തളർന്നിട്ട് ചാകുകയാണ് ചെയ്യുന്നത്. അങ്ങനെ രണ്ട് മൂന്ന് ആട്ടും കുഞ്ഞുങ്ങൾ ചത്തുപോയിട്ടുണ്ട്. എന്നാൽ ഞാൻ ഈ കരിമുണ്ടിയെ കൊണ്ട് വെച്ചതിന് ശേഷം ഒരൊറ്റ പാമ്പിനെ പോലും ഈ വെള്ളിക്കെട്ടനെ പ്രദേശത്തേക്ക് വന്നിട്ടില്ല. മറ്റ് പാമ്പുകളൊന്നും ഈ പ്രദേശത്തേക്ക് വരുന്നേയില്ല, ഒന്നിനും കാണുന്നില്ല. നേരത്തെ വെള്ളിക്കെട്ടൻ വന്ന് കൂടിക്കൊണ്ടിരുന്നൊരു പൊത്താണ് ദേ ഈ കാണുന്നത്. ഇതിനകത്തൊന്ന് കൂടുമായിരുന്നു, പക്ഷേ ഇപ്പോൾ ഒന്നും കാണുന്നേയില്ല. ഒറ്റയൊരു വിഷജന്തുക്കൾ ഇതിനടുത്ത്, ഒരു പഴുതാര പോലും ഇതിനടുത്ത് കാണുന്നില്ല എന്നുള്ളത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്.
ഇത് പിടിച്ച് കിട്ടണമെങ്കിൽ കുറച്ച് പാടാണ്. നെഗറ്റീവ് എനർജി ഒരുപാട് ഫീൽ ചെയ്യുന്ന പ്രദേശമാണെങ്കിൽ അത് മുളച്ച് വരുന്തോറും നശിച്ചു പോയിക്കൊണ്ടിരിക്കും. പിന്നീട് ആ നെഗറ്റീവ് എനർജിയെ ക്രമേണ ക്രമേണ ഇല്ലാതാക്കി ഇല്ലാതാക്കി ഇത് വളർന്നു വരും. വളർന്നു കഴിഞ്ഞാൽ പിന്നെ നെഗറ്റീവ് എനർജി ഒന്നും ഉണ്ടാകുകയില്ല. വീടിൻ്റെ നടവാതിക്കലാണ് ഇത് നടേണ്ടത്. ആകെ ഒരു ചുവടാണ് എനിക്ക് കിട്ടിയത്. ഒരു ആദിവാസികളുടെ വീട്ടിൽ നിന്ന് ഞാൻ എടുത്തതാണ്. അപ്പോൾ ഇതാണ് കരിമുണ്ടിയുടെ വിശേഷം. മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിശേഷമായി നമുക്ക് വീണ്ടും കാണാം. വിജയ്.